Hi, welcome back to my channel. കണ്ണൂരിൽ നടക്കുന്ന ഒളിച്ചോട്ടത്തെക്കുറിച്ചും അതുപോലെ തന്നെ പലയിടങ്ങളിലും പിടിച്ചേക്കുന്ന അവിഹിതങ്ങളെക്കുറിച്ചൊക്കെ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ടൈമിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ കൂടുതൽ റെഗുലറായിട്ട് വരുന്നൊരു കമൻറ്റാണ് കണ്ണൂരിലെ മാരേജ് സിസ്റ്റമാണ് ഇതിനൊക്കെ കാരണം എന്ന് പറഞ്ഞുകൊണ്ട്. ശരിക്കും പറഞ്ഞാൽ ആ ഒരു കമൻറ്റ് കാണുമ്പോൾ എനിക്കൊരു ചിരിയാ വരാറുള്ളത്. കാരണം എന്തുകൊണ്ടാണ് കണ്ണൂരിലെ മാരേജ് സിസ്റ്റത്തെക്കുറിച്ച് ഇങ്ങനെ പറയുന്നതെന്നുള്ളത്. കൂടുതൽ ലേഡീസ് ഇതുപോലെ ഒളിച്ചോട്ടും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കണ്ണൂക്കാരെ കുറ്റം കൊണ്ടൊന്നല്ല. കണ്ണൂരിൽ മാത്രമാണോ ഇതുപോലെ ഒളിച്ചോട്ടവും അവിഹിതങ്ങളൊക്കെ പിടിക്കുന്നത്? കൂടുതൽ സ്ഥലങ്ങളിൽ നടക്കുന്നുണ്ട്, പക്ഷെ പിടിക്കപ്പെടുന്നില്ല എന്നേ ഉള്ളൂ. ഇതൊക്കെ മനുഷ്യന്മാരുടെ കാര്യമല്ല, അതിനൊരു ജില്ലയെ അങ്ങ് അടച്ചാക്ഷേപിക്കണോ? അങ്ങനെ എനിക്ക് ചോദിക്കാനുള്ളൂ കേട്ടോ. ഞാനിപ്പോ കുറേയധികം ജില്ലകളിലുള്ള കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ട്. ഇതുപോലുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ടൈമിൽ എന്നോട് പല ആളുകളും വന്നിട്ട് പറയാറുണ്ട്, അവരുടെ വീട്ടിലായി കഴിഞ്ഞാലും നാട്ടിൽ നടന്നേക്കുന്നതായിക്കഴിഞ്ഞാലും ഒക്കെ. പക്ഷെ അതൊന്നും നമുക്ക് വീഡിയോക്ക് മുന്നിലേക്ക് അങ്ങ് പബ്ലിഷ് ചെയ്യേണ്ട ആവശ്യമില്ലെന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ അങ്ങനെയൊന്നും ചെയ്യാതിരിക്കുന്നത്. കൂടുതലും പറയേണ്ട കാര്യങ്ങൾ ഇതുപോലുള്ള സംഭവങ്ങളിലേക്ക് കടക്കരുത് എന്ന് വിചാരിച്ചിട്ട് ഒരു ബോധവൽക്കരണം എന്നുള്ളതാണ് കൂടുതലും കാര്യങ്ങൾ നിങ്ങൾക്ക് മുന്നിലേക്ക് ഞാൻ എത്തിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കമന്റ് വന്നത് ഒന്നും രണ്ടൊന്നല്ല കേട്ടോ, കൂടുതലായിട്ട് എനിക്ക് വന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഇതൊന്ന് വീഡിയോ ആയിട്ട് ചെയ്യാന്ന് വിചാരിച്ചത്. ശരിക്കും പറഞ്ഞാൽ കണ്ണൂരിലെ ഈ ഒരു മാരേജ് സിസ്റ്റം കൊണ്ട് ഇതുപോലുള്ള സംഭവങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന അല്ലെങ്കിൽ അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതെന്ന് വിചാരിച്ചാൽ അതൊക്കെ തെറ്റായ ധാരണയാണ് കേട്ടോ. ഒരിക്കലും അങ്ങനെയല്ല. പ്രത്യേകിച്ച് കണ്ണൂരിലെ ഈ ഒരു സിസ്റ്റത്തോട് യോജിക്കുന്ന ആളുകളാണ് കൂടുതലുമുള്ളത്, ലേഡീസ് ആയാലും ജെൻസ് ആയാലും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിൻ ആയിട്ടുള്ള റീസൺ എന്ന് പറയുന്നത് ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാൻ വേണ്ടി സാധിക്കും, കൂടുതലും കല്യാണം കഴിഞ്ഞ് പോകുന്ന പെൺകുട്ടികളുണ്ടല്ലോ, ഈ പെൺകുട്ടികൾ കരഞ്ഞുകൊണ്ടല്ലാതെ കല്യാണ വീട്ടിൽ നിന്ന് സ്വന്തം വീട്ടിൽ നിന്ന് ഇറങ്ങിയ ചരിത്രം എവിടെയും കണ്ടിട്ടില്ല അല്ലേ? പക്ഷെ കണ്ണൂരിലെ കല്യാണ വീട്ടിലെ പെണ്ണ് നോക്കിയേ, അവർക്ക് കരച്ചിലൊന്നും വരേണ്ട ആവശ്യമില്ല. പിന്നെ ഇപ്പോഴുള്ള ഒരു ട്രെൻഡിനനുസരിച്ചിട്ട് വേണമെങ്കിൽ അവർ കരഞ്ഞു നിൽക്കും വീഡിയോ റീച്ചിന് വേണ്ടിയിട്ട്. പക്ഷെ അതൊന്നുമല്ല കേട്ടോ, നമുക്കങ്ങനെ സങ്കടപ്പെടേണ്ട ആവശ്യമില്ല. ഇപ്പം ഞാൻ തന്നെ കല്യാണം കഴിഞ്ഞ ടൈമിൽ എല്ലാവരും എന്നോട് പറഞ്ഞ് വീട്ടിലേക്ക്, അതായത് ഹസ്ബൻഡ് വീട്ടിലേക്ക് പോകുന്ന ടൈമിൽ നീ കരയോ എന്നുള്ളത്. അപ്പം ഞാൻ തന്നെ ചിന്തിച്ചറിയാം, ഞാൻ എന്തിനാ കരയുന്നത്, അവിടെ പോയിട്ട് ഞാൻ നേരെ ഇങ്ങോട്ടേക്കല്ലേ വരുന്നത്, രാത്രിയാകുമ്പോൾ ഇങ്ങോട്ടേക്ക് വരുമല്ലോ, അപ്പോൾ കരയേണ്ട ആവശ്യമില്ല. എൻ്റെ മൈൻഡിൽ അതാ പോയത്. അങ്ങനെ തന്നെയായിരിക്കും കൂടുതൽ പെൺകുട്ടികൾ, കണ്ണൂരിലെ കൂടുതൽ പെൺകുട്ടികൾക്കും മനസ്സിലുണ്ടാവുക. പക്ഷെ ബാക്കിയുള്ള ജില്ലയിലെ ആളുകൾക്ക് അല്ലെങ്കിൽ കണ്ണൂരിലെ തന്നെയുള്ള ഹൈന്ദവർക്ക് അല്ലെങ്കിൽ ക്രിസ്ത്യൻസിനൊന്നും അങ്ങനെയല്ല. നമ്മൾ മുസ്ലിങ്ങൾക്ക് മാത്രമാണ് കേട്ടോ കണ്ണൂരിൽ ഈ ഒരു ഓഫറുള്ളൂ. കാരണം ഈ ഒരു കാര്യം കൊണ്ട് ഏറ്റവും അധികം സന്തോഷിക്കുന്നത് ലേഡീസ് തന്നെയാണ് കേട്ടോ. കാരണം നമുക്ക് നമ്മുടെ വീട് വിട്ട് നമ്മുടെ നാട് വിട്ട് ഒന്നും നമുക്ക് പോകേണ്ട ആവശ്യമില്ല. സ്വന്തം ബന്ധങ്ങളൊന്നും അകന്നിട്ട് പോകേണ്ട ഒരു കാര്യവുമില്ല. കല്യാണം കഴിഞ്ഞാൽ ഒരു പെണ്ണ് ശരിക്കും പറഞ്ഞാൽ സ്വന്തം വീട്ടിൽ അന്യമായിട്ട് മാറുക, പിന്നീട് എപ്പോഴെങ്കിലും വന്ന് നിൽക്കാൻ വേണ്ടി പറ്റുന്ന ഒരു അതിഥി, ആ ഒരു നിലക്കാണ് കൂടുതലും സ്ത്രീകൾ പോയിട്ടുള്ളത്. പിന്നെ സ്വന്തമായിട്ടൊരു വീടും കാര്യങ്ങളൊക്കെ എടുത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ അവർക്ക് പിന്നെ അവിടേക്ക് പോകുന്നതിന് പ്രശ്നമില്ല. അത് കണ്ണൂർ ജില്ലയായിരുന്നാലും ഏത് ജില്ലയിലുള്ള ആളുകൾക്കായി കഴിഞ്ഞാലും ഒരു പ്രശ്നവുമില്ല. പക്ഷെ നിങ്ങൾ ചിന്തിച്ച് നോക്കിയേ, കല്യാണം കഴിഞ്ഞിട്ട് വേറൊരു വീട്ടിലേക്ക് ആ ഒരു വീടിന്റെ അറ്റ്മോസ്ഫിയറുമായിട്ട് യോജിച്ച് പോകാൻ വേണ്ടിയിട്ട് അത്രയധികം കഷ്ടപ്പാടുണ്ട്. എന്നിട്ടും പെൺകുട്ടികൾ എന്ത് ചെയ്യും, അതുമായിട്ട് അങ്ങ് യോജിച്ച് പോകും. ഭർത്താവിനെ സ്നേഹിച്ചിട്ടും വീട്ടിലുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ടും ഒക്കെ അങ്ങനെ പോകും.
പക്ഷെ അങ്ങനെ പോയിട്ടും ഏതെങ്കിലും ഒരു പെണ്ണിനെ നന്നായിട്ട് സ്നേഹിക്കുന്ന അല്ലെങ്കിൽ സ്വന്തം മോളായിട്ട് സ്നേഹിക്കുന്ന അമ്മായിയമ്മമാരുണ്ടോ? ഒന്ന് ചിന്തിച്ച് നോക്കണം. 100-ൽ എത്ര ശതമാനം നിങ്ങൾക്ക് എടുക്കാൻ വേണ്ടി പറ്റും? 100-ൽ 100 എടുക്കാൻ വേണ്ടി പറ്റുമോ? ഇല്ല. പക്ഷെ കണ്ണൂർ ജില്ലയിലുള്ള മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ, മുസ്ലിങ്ങൾക്കാണ് ഈ ഒരു ഓഫറുകൾ ഞാൻ ആദ്യമേ പറഞ്ഞു, അപ്പോൾ അതുകൊണ്ടാണ് മുസ്ലിങ്ങൾ തന്നെ പറയുന്നത് കേട്ടോ, അല്ലാതെ വേറൊന്നും വിചാരിച്ചിട്ടല്ലേ. അപ്പോൾ കണ്ണൂർ ജില്ലയിലുള്ള മുസ്ലിം വീടുകളിലെ ആൺകുട്ടികൾ വരുന്നത് പെണ്ണിന്റെ വീട്ടിലേക്കാണ്. പെണ്ണിന്റെ വീട്ടിൽ എന്ന് പറയുമ്പോൾ വീട്ടിൽ തന്നെ അടിഞ്ഞുകൂടി കിടക്കണം അങ്ങനെയൊന്നല്ല കേട്ടോ. അവരെന്ത് ചെയ്യും? രാത്രിയാവും വന്ന് രാവിലെ എന്ത് ചെയ്യും? അവരവരുടെ ജോലിക്ക് അങ്ങ് പോവും. വൈകുന്നേരം വീട്ടിൽ പോവും, സ്വന്തം വീട്ടിൽ പോവും. അവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്യും. വീണ്ടും രാത്രിയാവും വരും. അല്ലെങ്കിൽ ലീവ് ടൈം ആണെന്നുണ്ടെങ്കിൽ വീട്ടിലേക്ക് സ്വന്തം ഭാര്യയോടും മക്കളോടും ഒക്കെ ആയിട്ട് സന്തോഷത്തോടു കൂടി അങ്ങ് ജീവിക്കും. അവർക്ക് അവരുടേതായിട്ടുള്ളൊരു ലൈഫ് സ്വന്തം വീട്ടിൽ, ഭാര്യ വീട്ടിൽ കിട്ടുന്നുണ്ട്. പക്ഷെ ഭർത്താവിന്റെ വീട്ടിൽ നിൽക്കുന്ന പെണ്ണിന്റെ കഥ ഒന്ന് ചിന്തിച്ച് നോക്കിയേ. അവിടെ ഒരു ഫ്രീഡം എന്ന് പറയുന്നത് കിട്ടൽ കുറവ് തന്നെയാ. കുറച്ച് പേർക്ക് മാത്രം അനുഭവിക്കാൻ വേണ്ടി പറ്റും ആ ഒരു ഫ്രീഡം. നമ്മളൊക്കെ സൺഡേ ഒക്കെ ആവുമ്പോൾ നമ്മൾ ചിന്തിക്കുന്ന കാര്യം എന്താ അറിയോ? ഓക്കെ, ഇന്ന് ഹസ്ബൻഡ് ഉണ്ട്, ലീവാണ്, അപ്പോൾ ഉമ്മ എന്തെങ്കിലും നല്ല കറിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം, അല്ലെ ബിരിയാണി വെക്കണം, മന്തി ഉണ്ടാക്കണം, നല്ല ഫുഡും കാര്യങ്ങളൊക്കെ ഹസ്ബൻഡിന് കൊടുക്കാൻ വേണ്ടി. അത് കഴിഞ്ഞിട്ടൊന്ന് ജസ്റ്റ് ഒരു ഔട്ടിങ് ഹസ്ബൻഡിന്റെ കൂടെ പോകണം. വലിയ സ്ഥലങ്ങളിലും വലിയ കാഴ്ചകൾ കാണണം അങ്ങനെയൊന്നല്ല, ജസ്റ്റ് ഒന്ന് പുറത്ത് പോയിട്ട് വരണം, അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ട് പോവുക. അതുപോലെ തന്നെ ഭർത്താവിൻ്റെ വീട്ടിൽ ഒരു മാസത്തിലൊരിക്കലെങ്കിലും അല്ലെങ്കിൽ ഒരു രണ്ടാഴ്ച കൂടുമ്പോഴെങ്കിലും ഒന്ന് പോയിട്ട് ജസ്റ്റ് ഒരു സന്ദർശനം നടത്തിയിട്ട് വരിക. അവർക്കും സന്തോഷം, നമുക്കും സന്തോഷം, ഹാപ്പി തന്നെ. എന്തെങ്കിലും ഒരു കല്യാണമോ കാര്യമൊക്കെ ഉണ്ടെങ്കിൽ, വീട്ടിലെന്തെങ്കിലും പ്രോഗ്രാംസ് ഒക്കെ ഉണ്ടെങ്കിലാണ് അവിടെ പോയിട്ട് നമ്മളൊക്കെ നിൽക്കുക. നിൽക്കുന്ന ടൈമിൽ നല്ല വൈബാ. കാരണം നമ്മുടെ ഏട്ടന്മാരെ ഭാര്യമാരും പെങ്ങന്മാരും മരുമക്കളും ഒക്കെ ആയിട്ട് നല്ല സന്തോഷത്തോടു കൂടി അങ്ങ് അടിച്ചു പൊളിച്ചിട്ട് വരും. ഇങ്ങനെ തന്നെയാണ് നമ്മുടെ കണ്ണൂർ ജില്ലയിലുള്ള എല്ലാ പെൺകുട്ടികളുടെ അവസ്ഥ. വീട്ടിൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല. എന്താ പ്രശ്നം ഉണ്ടാവേണ്ടത്? സ്വന്തം ഭർത്താവ് അധ്വാനിച്ചിട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് നമ്മൾ വെച്ചുണ്ടാക്കിയിട്ട് അവർക്ക് കൊടുക്കുക, നമ്മുടെ മക്കളെ നോക്കുക, വീട്ടിലെന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചെയ്ത് നന്നായിട്ട് തന്നെ ജീവിക്കാം. ഒരു കുഴപ്പവും പറയാനില്ല. പെണ്ണുങ്ങളെ കാര്യമാണ് കേട്ടോ. ഭർത്താക്കന്മാരാണെന്നുണ്ടെങ്കിൽ അവരുടെ ഭാഗം ചിന്തിച്ച് നോക്കുമ്പോൾ അവർക്കും കുഴപ്പമൊന്നുമില്ല. ഈ സ്വന്തം വീട്ടിലേക്ക് ഒരു പെണ്ണിനെ കെട്ടിച്ച് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഈ ഉമ്മയ്ക്ക് അവളുമായിട്ട് ഒത്തുപോകാൻ കഴിയില്ല, അല്ലെങ്കിൽ ഈ അമ്മയ്ക്ക് അവളുമായിട്ട് ഒത്തുപോകാൻ കഴിയില്ല. കാരണം അമ്മ ചിന്തിക്കുന്നത് എന്താ? ഇത്രയും കാലം ഞാൻ സ്നേഹിച്ച് വളർത്തിയ അല്ലെങ്കിൽ മകന്റെ സമ്പാദ്യമായാലും എന്തായാലും എൻ്റെ കൈകളിലേക്ക് ഏൽപ്പിക്കുന്നത് ഏതെങ്കിലും ഒരു നിമിഷം അല്ലെങ്കിൽ ഒരു ദിവസമെങ്കിലും ഭാര്യയുടെ കയ്യിലങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ അതിൽ കുശുമ്പ് പിടിക്കുന്ന അമ്മായി അമ്മമാരെ കൂടുതലുണ്ടാവാൻ. അല്ലെങ്കിൽ അമ്മായി അമ്മക്ക് കൂടുതലും പൈസയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്, എനിക്കെന്താ തരാത്ത, ഞാനെന്താ ഭാര്യയല്ലേ, ഞാൻ ഇദ്ദേഹത്തിന്റെ മക്കളുടെ ഉമ്മയല്ലേ, അപ്പൊ അതെന്തേ എന്നെ പരിഗണിക്കാത്തത്?
ഇനി സഹോദരിമാരോട് കൂടുതൽ അങ്ങ് അടുപ്പവും കാര്യങ്ങളൊക്കെ കാണിച്ചതിനെ തീർന്ന്, അങ്ങനെയൊക്കെയുള്ള കുറേ പ്രശ്നങ്ങൾ ഞാനിതൊക്കെ കേട്ടിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട് കേരളത്തിൽ, അങ്ങോളം ഇങ്ങോളായിട്ട് കൂടുതൽ ഫ്രണ്ട്സ് ഉണ്ട്. ഇപ്പോൾ ഒരു യൂട്യൂബർ എന്ന നിലക്കും എനിക്ക് ഒരുപാട് പേര്, എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ അവരൊക്കെ പറയുന്ന കാര്യമാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ അവരിൽ കൂടുതൽ ആളുകളും അനിയന്മാരുടെയൊക്കെ കല്യാണം അയക്കാൻ ഏട്ടന്മാർ വീട് മാറിയിട്ട് പോവുക, ക്വാർട്ടേഴ്സിലേക്ക് പോവുക, എന്തൊക്കെ പ്രശ്നം ഉണ്ടാകുമ്പോൾ ക്വാർട്ടേഴ്സിലേക്ക് അങ്ങ് മാറുക, സ്വസ്ഥത സമാധാനം എന്ന് പറയുന്നത് ആണിനില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള കാര്യങ്ങളൊക്കെ പറയുന്ന കേൾക്കുമ്പോൾ ഞാൻ ചിന്തിക്കും, നമ്മുടെ നാടൻ കേട്ടോ അടിപൊളി. അവരൊക്കെ പറയുന്ന കാര്യം കേട്ടോ, കണ്ണൂർ ജില്ലയിലെ സിസ്റ്റാണ് നല്ലത്, എന്നാൽ സ്വസ്ഥതയിൽ നമുക്ക് നിൽക്കാലോ എന്നുള്ളത്. നമ്മളൊക്കെ അനുഭവിക്കുന്ന ഒരു അമ്മായി അമ്മ പോര് തന്നെയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ അങ്ങോട്ടനങ്ങാൻ പറ്റില്ല, ഇങ്ങോട്ടനങ്ങാൻ പറ്റില്ല, അങ്ങനത്തെ പ്രശ്നങ്ങൾ. പിന്നെ നല്ല സൗകര്യത്തോട് വളർന്നു വന്നിട്ടുള്ള ഒരു പെണ്ണാണെന്നുണ്ടെങ്കിൽ ഭർത്താവിൻ്റെ വീട്ടിൽ അത്രയൊന്നും ഇല്ലെങ്കിൽ അതുമായിട്ട് ഒത്തുപോകാൻ കഴിയാത്ത ആളുകൾ, അങ്ങനെയൊക്കെ മൊത്തത്തിലൊരു പ്രശ്നം തന്നെയാട്ടോ. അപ്പൊ അതൊക്കെ ചിന്തിക്കുമ്പോൾ ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഈ ഒരു സിസ്റ്റം വന്നിട്ടുണ്ടെങ്കിൽ കൂടുതൽ സമാധാനം ഉണ്ടാകുന്നുള്ളതാണ്. പിന്നെ ഈ ഒളിച്ചോട്ടവും അവിഹിതവും കാര്യങ്ങളൊക്കെ എന്ന് പറയുമ്പോൾ ഓരോരോ ആൾക്കാരുടെ മനസ്സിന്റെ കുഴപ്പമാട്ടോ. അവർക്കൊക്കെ ഉണ്ടാകുന്ന വികാര വിചാരങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും അവർ പോവുക. അപ്പൊ അതിനനുസരിച്ചിട്ടുള്ള ആൾക്കാരെയും ജില്ലയെയും കൂടി താരതമ്യം ചെയ്ത് ജില്ലയെ അങ്ങ് കുറ്റം പറയാൻ വേണ്ടി നിന്നിട്ടുണ്ടെങ്കിൽ അതിനേ ടൈം ഉണ്ടാവുള്ളൂ. ഞാൻ കൂടുതൽ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കണ്ണൂർ ജില്ലയിൽ ജനിച്ചതിൽ അഭിമാനിക്കുന്നുണ്ട്. കാരണം ബാക്കിയുള്ള കാര്യങ്ങളൊന്നും അനുഭവിക്കണ്ടല്ലോ. ഭർത്താവിൻ്റെ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നം എടുത്താൽ നമ്മൾ വേഗം നമ്മളെ വീട്ടിലേക്ക് വരും അല്ലേ? ആകെ രണ്ടോ മൂന്നോ ദിവസം അങ്ങ് പോയി നിൽക്കുള്ളൂ. എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടെങ്കിൽ, മേ ബി സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് പിന്നെ മനസ്സിലിട്ട് അലട്ടി പ്രശ്നങ്ങളൊക്കെ ആക്കിയിട്ട് പുകഞ്ഞു നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ നേരെ നമ്മുടെ വീട്ടിൽ വരും, ഇനി ആ വീട്ടിലേക്ക് കാല് കുത്തില്ലെന്നും പറയൂ. പിന്നീട് ഭർത്താവ് എന്ത് ചെയ്യും, അതൊക്കെ പോട്ടെ, എപ്പോഴെങ്കിലും പോകുന്നില്ല, നീ അങ്ങ് ക്ഷമിച്ചേക്കുന്നൊക്കെ പറഞ്ഞ് നമ്മൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ അതങ്ങ് തണിഞ്ഞു വരും. പിന്നെ നമ്മൾ തന്നെ എന്ത് ചെയ്യും, ഭർത്താവിൻ്റെ വീട്ടിലേക്ക് ഫോണൊക്കെ ചെയ്ത് നല്ല സെറ്റാവും അല്ലേ? അങ്ങനെയൊക്കെയാ. പക്ഷെ നേരെ ഹസ്ബൻഡിന്റെ വീട്ടിൽ തന്നെ സ്ഥിരമായിട്ട് താമസിക്കുന്ന ഒരാൾക്ക് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ സ്വന്തം വീട്ടിലേക്ക് വിളിച്ചു പറയണ്ടെങ്കിൽ, മോളെ ഇതൊക്കെ തന്നെയാണ് ജീവിതം, ഇതൊക്കെ അങ്ങ് പൊറുത്തും സഹിച്ചും ഒക്കെ പോവുക, നീ അവിടെ നിൽക്ക്, സമാധാനിക്ക്, അങ്ങനെയൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കാനാ നിൽക്കുക. കൂടുതലും ബാലൻസ് അങ്ങനെയാ. എത്ര എത്ര ആത്മഹത്യകൾ നമ്മൾ കണ്ടു, എത്ര എത്ര ആളുകൾ ക്രൂര പീഡനങ്ങൾ സഹിച്ചിട്ട്. ഇതിനു മുന്നേ തന്നെ നമ്മൾ കണ്ടു പട്ടിണി കിട്ടിട്ടൊരു പെണ്ണിനെ കൊന്നത്. അതൊക്കെ എന്താ? സ്വന്തം വീട്ടിൽ ഇതുപോലെ ചെയ്യോ? സ്വന്തം ഉമ്മ ഇതുപോലെ ചെയ്യോ? ഒരിക്കലും ചെയ്യില്ല. ഭർത്താവിന്റെ വീട്ടിലേക്ക് വരുന്ന കൂടുതലും പെണ്ണിനെ വേറൊരു പെണ്ണായിട്ട്, അന്യ പെണ്ണായിട്ട് കാണുന്നൊരു സമ്പ്രദായമാണ് ഉള്ളത്. അതിനോട് ഒരിക്കലും യോജിക്കാനാവില്ല. മറിച്ച് നിങ്ങളൊന്ന് ചിന്തിച്ചാൽ മതി, നമ്മുടെ കണ്ണൂർ ജില്ലയിലുള്ള ആണുങ്ങളെ കല്യാണം കഴിഞ്ഞ ആണിനെ സ്വന്തം മകളുടെ ഭർത്താവാ, അപ്പോൾ അവനെ എന്ത് ചെയ്യും? സ്വന്തം മോനായിട്ട് കാണുന്ന ഉമ്മമാറാ കൂടുതലുള്ളത്, മാതാപിതാക്കളാ. അതുപോലെ അളിയൻ എന്നതിലുപരി സ്വന്തം സഹോദരനായിട്ട് കാണുന്ന ഈ പെണ്ണിന്റെ ആങ്ങളമാരും ഉണ്ട്.
അപ്പൊ നന്നായിട്ട് തന്നെ അവർ നല്ല സ്നേഹത്തോടും ഐക്യത്തോടും കൂടി പോകുന്നുണ്ട്. എന്ത് പ്രശ്നം വന്നാലും എന്തൊരു കാര്യമുണ്ടെങ്കിലും കുടുംബത്തോട് കൂടിയിട്ട് കൂടി ആലോചിച്ചൊരു തീരുമാനം എടുക്കുന്ന ടൈമിൽ ഇൻവോൾവ് ആയിട്ട് അവിടെ ഈ പെണ്ണിന്റെ ഭർത്താവ് ഉണ്ടാവും. അവനോട് പറഞ്ഞിട്ടാണ് എന്ത് കാര്യവും ചെയ്യുക. പക്ഷെ മറ്റു വീടുകളിലെ അവസ്ഥയോ മറ്റു ജില്ലകളിലെ വീടുകളിലെ അവസ്ഥയോ, ഈ കയറി വന്ന പെണ്ണിന്റെ അഭിപ്രായം കൂടി നോക്കിയിട്ടാണോ അവിടെ എന്തെങ്കിലും തീരുമാനം എടുക്കുക? അല്ല, അത് അവരുടെ വീട് അവരുടെ കാര്യം. ആ നിലക്ക് പോകുന്ന ആളുകൾ കൂടുതലുണ്ട്. അങ്ങനെയൊക്കെ സംഭവിച്ചിട്ട് സ്വന്തം വീട്ടിൽ വന്നിട്ട് നിൽക്കുന്ന, സ്വന്തം വീട്ടിൽ പോലും നിൽക്കാൻ വേണ്ടി പറ്റാതെ വാടക വീടെടുത്തിട്ട് മക്കളെയും കൊണ്ട് ഡിവോഴ്സ് ആയിട്ട് ഒറ്റക്ക് താമസിക്കുന്ന ഒരുപാട് പേരുണ്ട്. കാലിക്കറ്റായാലും മലപ്പുറത്തായി കഴിഞ്ഞാലും എറണാകുളത്തായി കഴിഞ്ഞാലും ഒക്കെ അങ്ങനെയുള്ള ആളുകളെ എനിക്ക് നന്നായിട്ട് അറിയാം. അവരൊക്കെ പറയുന്നത് ശരിക്കും പറഞ്ഞാൽ നമ്മളിപ്പോ അവർക്കും വേണ്ട ഇവർക്കും വേണ്ട എന്നുള്ള അവസ്ഥയിലാണ് നിൽക്കുന്നതെന്നുള്ളതാണ്. കാരണം കല്യാണം കഴിഞ്ഞാൽ പിന്നെ സ്വന്തം വീട് അന്യ വീടായിട്ട് പോവുകയാണ്. അപ്പൊ അവിടെ നമ്മൾ കയറി ചെല്ലുന്ന ടൈമിൽ നമുക്കില്ലാത്ത കുറ്റങ്ങൾ ഉണ്ടാവില്ല, സഹോദരങ്ങൾക്ക് പോലും നമ്മളെ വേണ്ട എന്നുള്ളത്. അപ്പൊ ഇതൊക്കെ കേൾക്കുന്ന ടൈമിലും കാണുന്ന ടൈമിലും എനിക്ക് ഉറപ്പിച്ച് പറയാൻ വേണ്ടി പറ്റും, ഒളിച്ചോട്ടമായാലും അവിഹിതമായാലും നടക്കുന്നത് കണ്ണൂരിലെ മാരേജ് സിസ്റ്റവുമായി ബന്ധപ്പെട്ടിട്ട് അല്ല. ഒരിക്കലും അതും ഇതുമായിട്ട് ഒരു ബന്ധവുമില്ല. ഇതൊക്കെ ഓരോരോ ആളുകളുടെ മനസ്സിന്റെ പ്രശ്നമാണ്. ഓരോ ആൾക്കാർക്കുണ്ടാകുന്ന വിചാര വികാരങ്ങൾ കൊണ്ടാണ് ഇതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ സംഭവിക്കുന്നത്. അതെല്ലാ ജില്ലകളിലും സംഭവിക്കുന്നുണ്ട്. പലതും നമ്മൾ അറിയുന്നില്ല എന്നേ ഉള്ളൂ. ഈ കണ്ണൂരിലെ മാരേജ് സിസ്റ്റത്തോട് 100% പെണ്ണെന്ന നിലക്ക് എനിക്ക് യോജിപ്പാനുള്ളത്. ഇനി ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് തീർച്ചയായും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം അറിയാൻ വേണ്ടിയിട്ട് എനിക്ക് നല്ല ആഗ്രഹമുണ്ട്.